ഇതിനകത്ത് kunhikrishnan ഉദ്ദേശിച്ച നിങ്ങൾ ഈ പറയുന്ന കണക്കല്ലേ പുണ്യപരിവേഷ കൊടുത്തിട്ടുള്ള kunhikrishnan എത്ര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്, എന്ത് ത്യാഗമാണ് kunhikrishnan നയിച്ചിട്ടുള്ളത്, പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അത് നിങ്ങളോട് പറയാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞേ. അത് പാർട്ടിക്കകത്ത് പറയും, പാർട്ടിയെ സ്നേഹിക്കുന്ന പാർട്ടി ബന്ധുക്കളോടും ആവശ്യപ്പെട്ടാൽ പറയും.
എത്രയുണ്ട്?
കിട്ടിയ മുഴുവനുണ്ട്.
ബില്ലെവിടെ?
ബില്ലോ? ഇവനാരും ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല. നമ്മള് പതിവുകാരായതുകൊണ്ട് വായിൽ എഴുതി കൂട്ടും.
പാർട്ടിക്കൊരു രീതിയുണ്ട്. പാർട്ടിയുടെ ഏത് ധനസമാഹരണമായാലും നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ട് ഏതെങ്കിലും ഒരു ഫണ്ട് ശേഖരിച്ച് നേരത്തെ പബ്ലിഷ് ചെയ്യുന്ന പരിപാടി.
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള.
കൃത്യമായി പാർട്ടിയുടെ സംഘടനാ തത്വം അനുസരിച്ച് സുതാര്യമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist.
പിന്നെ കള്ളനാണെങ്കിലും സാറിനില്ലാത്ത ഒന്ന് എനിക്കുണ്ട്.
എന്താടാ?
അഭിമാനം.
എല്ലാ പാർട്ടി ഫണ്ടും പുറത്തു വേണ്ടാന്നേ ഒരു ആരോപണം ഉണ്ടാവുന്നു. ആരോപണത്തിൽ പ്രധാനം എന്താണ്? ധനരാജിന്റെ ഈ പറഞ്ഞ പാർട്ടി കോട്ടയിൽ വീട്ടിനകത്ത് വെട്ടേറ്റ് മരിച്ച് ധനരാജിന്റെ പേരിൽ പണം പിരിച്ച് അമക്കി എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം.
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ
വേണ്ട.
ആ ആരോപണം തെറ്റാണെന്ന് തെളിയിക്കാൻ പാർട്ടിക്ക് വളരെ വേഗം പറ്റും. എങ്ങനെയാണ് പറ്റുക? ഇത്ര രൂപ വന്നു, ഇത്ര രൂപ സഹായധനമായി കൊടുത്തു, ഇത്ര രൂപ വീട് നിർമ്മാണത്തിന് കൊടുത്തു, ഇത്ര രൂപ കേസ് നടത്തിപ്പിന് കൊടുത്തു, ബാക്കി ഞങ്ങളുടെ പക്കൽ ഇത്ര രൂപ ഉണ്ട്.
ഇതിനകത്തെ ഒരു ത്രില്ലില്ല.
അത് പുറത്തുവിടാൻ പേടിയൊന്നുമില്ല. ഇല്ലാത്തൊരു ആരോപണത്തിന്റെ പേരിൽ കണക്ക് ചോദിക്കുമ്പോഴാണ് അങ്ങനെ പറഞ്ഞത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
എനിക്കറിയാവുന്ന കണക്ക് ഞാൻ പറയാം. ഏതാണ്ട് 36 ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ധനരാജിന്റെ രക്തസാക്ഷി ധനരാജിന് വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യ സ്വയം സംരംഭക സ്ഥാപനം ഉണ്ടായിരുന്നു. ആ സ്ഥാപനത്തിന്റെ കടം മുഴുവൻ പാർട്ടിയാണ് വീട്ടിയത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു. അതിന്റെ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേസിന്റെ വക്കീലിനുള്ള ചെലവ്.
ഇങ്ങനെ പോയാലേ ഇയാൾ ഈ അമ്പലം വിഴുങ്ങും.
നാട്ടുകാർ പറയുന്നുണ്ടല്ലോ ഇയാൾ അമ്പലം വിഴുങ്ങിയാണെന്ന്.
നിന്റെ മറ്റവനാണ് അമ്പലം വിഴുങ്ങി.
മര്യാദയ്ക്ക് സംസാരിക്കണം.
അതിനുശേഷം പിന്നീട് അവരെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു, ജനപ്രതിനിധിയാക്കി. തുടർച്ചയായിട്ട് അവരുടെ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സഹായവും പാർട്ടി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിനൊന്നും ഇല്ലേ?
അത് പയ്യന്നൂരിലെ പാർട്ടി സഖാക്കൾക്ക് അറിയാം. അത് കേരളം മുഴുവൻ വിളിച്ചു പറയണ്ട എന്നുള്ളൊരു ധാരണ പാർട്ടി സെക്രട്ടറിക്ക് ഉണ്ടായതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി അങ്ങനെ ഏതെങ്കിലും ഒരാൾ ഈ പറഞ്ഞ കണക്കോ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാലല്ലേ ഇത് പറയുന്നതിനകത്ത്.
പറയുന്ന ഏതെങ്കിലും ഒരാളല്ലോ.
മനസ്സിലായല്ലോ എനിക്കൊക്കെ. ഇത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ, അപ്പൊ ശരിയാണല്ലോ. ചേട്ടൻ തന്നെ പറഞ്ഞിട്ടാ ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
50 വർഷം പാർട്ടിയിൽ നിന്ന ഈ പറയുന്ന kunhikrishnan വളരെ കൃത്യമായി ക്രോണോളജിക്കലി ഇന്ന പൈസ ഇന്ന വഴിക്ക് ഇന്ന വഴിക്ക് ഇന്ന വഴിക്ക് പോയി, ഒരു ജോയിന്റ് അക്കൗണ്ട് രണ്ടുപേരുടെ പേരിൽ ഉണ്ടായി, അതിലേക്ക് പണം പോയി, അതിലെ പലിശ ഒരാളെടുത്തു, ഒരു 5 ലക്ഷം രൂപ ഒരാളുടെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് പോയി.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്
എന്നൊക്കെ ക്രോണോളജിക്കലി തെളിവ് സഹിതം രേഖാമൂലം പറയുമ്പോൾ രേഖാമൂലം തെറ്റെന്ന് പറയണ്ടേ? അതല്ല പാർട്ടി വിരുദ്ധ കോടാലി കൈ എന്നൊക്കെയുള്ള കേട്ടാൽ ചിരി വരുന്ന പഴയ ക്ലീശ എടുത്ത് അടിക്കാണോ വേണ്ടത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇന്നലെ പോയി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിൽ വി kunhikrishnan ഉന്നയിച്ച ആരോപണങ്ങൾ ഒന്നൊന്നായി തെറ്റാണ് എന്ന് സ്ഥാപിക്കലായിരുന്നില്ല കെ കെ രാഗേഷ് ഉത്തരവാദിത്തം? അത് ചെയ്യുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ട് വിയർക്കുന്ന സഖാവിനെ ഇന്നലെ കണ്ടത്.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഇതിനകത്ത് kunhikrishnan ഉദ്ദേശിച്ച നിങ്ങൾ ഈ പറയുന്ന കണക്കല്ലേ പുണ്യപരിവേഷ കൊടുത്തിട്ടുള്ള kunhikrishnan എത്ര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്, എന്ത് ത്യാഗമാണ് kunhikrishnan നയിച്ചിട്ടുള്ളത്, പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
kunhikrishnan റിട്ടയർമെന്റിന് ശേഷമാണ് പാർട്ടിയിലേക്ക് വന്നത്. 2010-ന് ശേഷമാണ് പാർട്ടിയിലേക്ക് വന്ന ഒരാളാണ് ഈ kunhikrishnan എന്ന് പറയുന്ന കഥാപാത്രം. അദ്ദേഹം ഒരു ത്യാഗം സഹിച്ചിട്ടില്ല. ഈ അദ്ദേഹം പാർട്ടിക്കെതിരെ ആകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പുണ്യ പരിവേഷമൊക്കെ
ത്യാഗം സഹിക്കാത്ത ഒരാൾ CPM പോലെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയുടെ ജില്ലാ കമ്മിറ്റി അങ്ങോട്ട് ഇരിക്കുമായിരുന്നു.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഒരു ത്യാഗം സഹിക്കാത്ത ഈ കൊള്ളരുതാത്തവൻ എന്ന് താങ്കൾ പറയുന്ന ആൾ ഇക്കാലം അത്രയും CPM ജില്ലാ നേതൃത്വത്തിൽ ഇരിക്കുകയായിരുന്നു. പോട്ടെ, ഇനി അയാൾ കൊള്ളരുതാത്തവരാന്ന് വെക്ക്. അയാൾ വന്നിറങ്ങി പറയുകയാണ് നിങ്ങൾ രക്തസാക്ഷി ഫണ്ട് കട്ടുമുടിച്ചു എന്ന് പറയുകയാണ്. കട്ടുമുടിച്ചിട്ടില്ല, ദാ ഇത്ര പൈസ ഞങ്ങളുടെ ബാക്കിയുണ്ട് എന്ന് പറയാൻ ഉത്തരവാദിത്ത പാർട്ടിക്കുണ്ടെന്ന്.
എന്നാര് പറഞ്ഞു?
ഹാഷ്മി, ഇത് kunhikrishnan ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. kunhikrishnan ഈ ഓഡിറ്റിന്റെ പേരിൽ ഈ രസീത് കാണുന്നില്ല, മറ്റേത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 4 വർഷമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങേർക്ക് മതിഭ്രമമല്ലേ, മതിഭ്രമം.
ഈ പറഞ്ഞതിനകത്ത് പാർട്ടി അന്വേഷണം നടത്തി കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ട് kunhikrishnan ഏരിയ സെക്രട്ടറി സ്ഥാനം നിന്ന് ഒഴിവാക്കി ബ്രാഞ്ച് തലത്തിലേക്ക് തരം താഴ്ത്തിയുണ്ട്.
സ്വാഭാവികം.
ബ്രാഞ്ച് തലത്തിൽ അങ്ങനെ 9 മാസം ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ചെന്ന് പാർട്ടിയോട് ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തുറന്നു പറഞ്ഞ് എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും അങ്ങനെ ജില്ലാ കമ്മിറ്റി ഏരിയ സെക്രട്ടറി ആക്കി വെക്കാൻ പറ്റാത്തത്.
ഒന്നുമില്ല, തെറ്റുപറ്റി തുറന്നു പറഞ്ഞൊന്നുമില്ല, അങ്ങോട്ട് പോയി അനുനയിപ്പിച്ചു കൊണ്ടുവന്നാണ്.
ഇതാണ് അവിടെ നടന്ന വാസ്തവം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ പറയട്ടെ, അപ്രതീക്ഷിതമായി kunhikrishnan ഒരു ബോധോദയം ഉണ്ടാകുന്നു. ഏഷ്യാനെറ്റിനകത്ത് വന്നിട്ട് ഇന്റർവ്യൂ, എക്സ്ക്ലൂസീവായിട്ടൊരു ഇന്റർവ്യൂ കൊടുക്കുന്നു. ആ ഇന്റർവ്യൂവിനെ തുടർന്ന് ചർച്ചയായി മാറുന്നു. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ആകസ്മികമായിട്ട് നടക്കുന്ന സംഭവം
എന്തിനാ വളച്ചു കിട്ടുന്നേ?
പറയുമ്പോ ഫീൽ ചെയ്യരുത്. നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല, നിങ്ങൾക്ക് ആ പഴയ പണി തന്നെ നല്ലത് കേട്ടോ.
ഇതിനൊക്കെ കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്, കൃത്യമായിട്ടൊരു പ്ലാനുണ്ട്, ഒരു പ്ലാനുണ്ട്.
ശ്രീ ബി jayaraj എന്തിനായി വളച്ചു കെട്ടുന്നേ? ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ പറ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയോ BJPയുടെ കോടാലിക്കൈ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ സ്വന്തമായി മത്സരിക്കാൻ ആലോചിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ കോൺഗ്രസിലേക്ക് പോകാൻ തുടങ്ങിയ രാഷ്ട്രീയ ആരോപണം മൊത്തം ഉന്നയിക്ക്. എല്ലാ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഈ kunhikrishnan പറഞ്ഞ ഈ രക്തസാക്ഷി ഫണ്ട് മുക്കി നക്കുന്നവരല്ല ഞങ്ങൾ എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തണം.
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. അയാളുടെ പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹത്തിന്റെ ഞാൻ പറയട്ടെ,
അതെങ്ങനെയാണ്? ഈ മൂന്നേ മൂന്ന് ഫിഗർ അങ്ങ് വെക്കുക.
ദാ കണക്ക് ഇത്ര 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 എന്ന് വെച്ചാൽ ഈസിയായി പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ബാക്കി രാഷ്ട്രീയ പറ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതിനകത്ത് ഞാൻ പയ്യന്നൂരിലെ പാർട്ടിക്കാരെ മാത്രമേ കുറ്റം പറയത്തുള്ളൂ. കാര്യം എന്താണെന്നറിയോ, ഇങ്ങനെ ഒരാളെ ഒരു ലോക്കൽ കമ്മിറ്റിയിലെ അംഗമായി പോലും ഒരു ബ്രാഞ്ച് മെമ്പറായിട്ട് പോലും നിലനിർത്താൻ കൊള്ളാത്ത ഒരാളെ എന്തിനാണ് ലോക്കൽ കമ്മിറ്റിയിൽ എടുത്തത്?
അടിപൊളി.
എന്തിനാണ് ഏരിയ കമ്മിറ്റിയിൽ എടുത്തത്? എന്തിനാണ് ജില്ലാ കമ്മിറ്റിയിൽ എടുത്തു വെച്ചത്? അതിനാണ് പാർട്ടി ഉത്തരം പറയേണ്ടുന്നത്.
അവൻ മനസ്സിലാവണില്ലോടാ.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ.
സഖാവ് EMS പറഞ്ഞ എന്താണ്? എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ പാർട്ടിക്ക് വേണ്ടി കൊടുത്തിട്ട് പാർട്ടി എനിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ ഒഴിവാക്കാം, ഞാൻ പാർട്ടിക്ക് എതിരാണെങ്കിൽ എന്ന് പറഞ്ഞ പ്രസംഗങ്ങൾ ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ ചാനലിലൊക്കെ നോക്കിയാൽ EMSന്റെ വിഖ്യാതമായ പ്രസംഗം നമുക്ക് കാണാൻ പറ്റും.
അല്ലടാ അല്ലടാ ആണ്.
അതാണ് ഒരു പാർട്ടി അണി. ആ പാർട്ടി അണിയുടെ അച്ചടക്കം ഏതെല്ലാം മേഖലയിലാണെന്ന് പറയേണ്ടതെന്നൊന്നും ഹാഷ്മിക്ക് ഒരു പാർട്ടി മെമ്പറായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഹാഷ്മിക്ക് അതൊക്കെ മനസ്സിലാവും.
ബുദ്ധി ഇല്ലെങ്കിൽ എന്താ ചെയ്യ?
ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ ഇപ്പോൾ LDFന് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്ന സഹയാത്രികൻ jayaraj ചോദിക്കുന്നത് കേട്ടു, kunhikrishnan എത്ര സമരം ചെയ്തു, എത്ര മാത്രം ജയിലിൽ പോയി, എത്ര ത്യാഗം ചെയ്തു എന്ന്.
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒന്നും ചെയ്യാത്ത ഒരാളെ കുഞ്ഞികൃഷ്ണനെ എന്തിനാണ് ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് CPM തെരഞ്ഞെടുത്തതെന്ന് നിങ്ങൾ അവരോട് പോയി ചോദിക്കണം. ഇനി കുഞ്ഞികൃഷ്ണനെ വ്യക്തിപരമായി ആക്ഷേപിക്കുമ്പോൾ അയാൾ ഉയർത്തിയ ഒരു ചോദ്യം, ജനാധിപത്യപരമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉയർത്തേണ്ട ഒരു ചോദ്യം അങ്ങനെ ചോദിച്ചു, അതിന് മറുപടി കിട്ടാതെ 8-9 വർഷക്കാലം മറുപടി കിട്ടാതെ വന്നപ്പോൾ പുറത്ത് പറഞ്ഞു. ആ പുറത്ത് പറയുന്ന ആളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന jayaraj എത്ര സമരത്തിൽ പങ്കെടുത്തു, എത്ര ത്യാഗം ചെയ്തു, എത്ര പ്രാവശ്യം ജയിലിൽ പോയി? കുഞ്ഞികൃഷ്ണനെ ആക്ഷേപിക്കാൻ താങ്കൾക്ക് എത്രത്തോളം സീനിയോറിറ്റി ഉണ്ട് എന്ന് താങ്കളൊന്ന് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ചോദ്യം ചോദിക്കുന്ന ആളെ ആക്ഷേപിക്കുന്നതല്ല, താങ്കളൊരു അധ്യാപകൻ കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ആക്ഷേപിക്കുന്നതല്ല ഒരു ഉത്തരം.
വിവരമില്ലാത്ത കൺട്രീസ് അല്ലേ, സാക്ഷരത ലേശം കുറവാ, അവരോട് നമ്മൾ വേണം ക്ഷമിക്കാൻ.
ഇനി ബ്രാഞ്ച് തലത്തിലേക്ക് തരം താഴ്ത്തിയ കുഞ്ഞികൃഷ്ണനെ പിന്നീട് kunhikrishnan പോയി കാല് പിടിച്ചു എന്നാണ് ജയരാജന്റെ വാദം. അങ്ങനെ കാല് പിടിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാക്കിയെന്ന്. എങ്കിൽ MV ഗോവിന്ദിനോട് jayaraj ചോദിക്കണം, ബ്രാഞ്ച് തലത്തിലേക്ക് തരം താഴ്ത്തിയ ഈ മോശപ്പെട്ട കുഞ്ഞികൃഷ്ണനെ എന്തിനാണ് kunhikrishnan കാല് പിടിച്ചപ്പോൾ നിങ്ങൾ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തു വെച്ചതെന്ന്. അപ്പോൾ ഈ kunhikrishnan വല്ല സത്യവും വിളിച്ചു പറഞ്ഞാലോ എന്നുള്ള ഭയപ്പാട് കൊണ്ടാണോ ബ്രാഞ്ചിൽ നിന്ന് കുഞ്ഞികൃഷ്ണനെ നിങ്ങൾ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് തെരഞ്ഞെടുത്തത് എന്ന് ചോദിക്കേണ്ടത് jayaraj അത് MV ഗോവിന്ദനോട് പോയാണ് ചോദിക്കേണ്ടത്, ഞങ്ങളോടല്ല.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.